ഹായ് കൂട്ടുകാരെ, നമ്മൾ പലതരത്തിലുള്ള മീനിൻ്റെ ബോട്ടിൽ മീൻ പിടിക്കണതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ വള്ളത്തിൽ മീൻ പിടിച്ചു കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ടാവും. അത് വിൽക്കുന്ന മാർക്കറ്റുകളിലെ കച്ചവട രീതി കണ്ടിട്ടുണ്ടാവും. പലതരത്തിൽ നമ്മളുടെ കേരളത്തിൽ മീൻ പിടിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളതിൽ ഊന്നി കെട്ടി ചെമ്മീൻ പിടിക്കുന്ന കാഴ്ചകളിലേക്കാണ് ഞാനിന്ന് നിങ്ങളെ കൊണ്ട് പോകുന്നത്. അത് നമ്മളെ അനുചേട്ടൻ്റെ വഞ്ചിയിലാണ് യാത്ര തുടങ്ങിയാണ്. വ്യത്യസ്തം എന്ന് പറയാൻ കാരണങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ പല രീതിയിൽ മീൻ പിടിക്കണത് കണ്ടിട്ടുണ്ട്, വീഡിയോകളൊക്കെ വന്നിട്ടുണ്ടാവും. ഇത് ആരുടെയും കയ്യിൽ പെട്ടെന്ന് കിട്ടാത്ത ഒരു വീഡിയോ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ കാഴ്ചകൾ എത്താതിരുന്നത്. കാരണം വേറൊന്നുമല്ല, ഇത് ഊന്നിയിൽ മീനെ പിടിക്കാന്ന് പറയും. അതായത് വെള്ളത്തിൻ്റെ ഒഴുക്കൊപ്പിച്ച് ആ കുറ്റികളിൽ വല കെട്ടി അതിൽ നിന്ന് മീനെ പിടിക്കുന്ന, മീനല്ല ശരിക്കും ടാർഗറ്റ് ചെയ്യുന്നത് ചെമ്മീനെയാണ്. അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ ഈ വന്നേക്കണം. ഇപ്പോൾ ഈ കാണുന്ന കുറ്റികളിലെല്ലാത്തിലും വലകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ എടുക്കുന്നതൊക്കെ അതേപോലെ വല കെട്ടിയത് ചെമ്മീനെ പിടിക്കുന്നതാണ്. ഏകദേശം 13-14 ഭാഗം, ഏകദേശം 6, ശരിക്കും പറഞ്ഞാൽ 6 അടിയോളം ഉണ്ടാവും ഒരു ഭാഗം എന്ന് പറയണം. അങ്ങനെ 6 അടി 5 അടിയൊക്കെ ഉണ്ടാവും. നമ്മുടെ രണ്ട് കൈകൾ നീട്ടി പിടിക്കുന്നതാണ് ഒരു ഭാഗം എന്ന് പറയണത്. അങ്ങനെ 13 ഭാഗം നീളവും അതേപോലെ 5 ഭാഗം വീതിയും. നീളത്തിലാണ് ഇത് ഒരു സഞ്ചി പോലെ, സഞ്ചിയുടെ ഉള്ളിലേക്കുള്ളതാണ് ഈ പറഞ്ഞ 15 ഭാഗം എന്ന് പറഞ്ഞത്. അത് പറഞ്ഞ തൊട്ട് വീതി ആ രണ്ട് കുറ്റികൾ തമ്മിൽ കെട്ടി താഴത്തോട്ട് എത്തിച്ചേക്കണ വീതി എന്ന് പറയണ 5 ഭാഗം. അതായത് ഒരു 3-4 ആൾ നീളം, അത്രയും വല താഴത്തോട്ട് പോയിട്ടുണ്ട്. ദേ ആ വല എടുക്കുന്ന രീതി കണ്ടോ നിങ്ങൾ? ഇതിങ്ങനെ അടിയിലത്തെ കയറാണ് ഇത്, നേരെ താഴത്തോട്ട് പോയേക്കണ കയറ് ആണ് ഈ വലിക്കണ. ആദ്യം തന്നെ ആ കയറ് വലിച്ചെടുത്തതിന് ശേഷം ആ കയറും മുകളിൽ കെട്ടിയേക്കണ രണ്ട് തലകളുണ്ട്. ഒരു സൈഡിൽ ഒരു കുറ്റിയുമ്പോൾ രണ്ട് തലയുണ്ട്. ഒരെണ്ണം താഴത്തൊക്കെ പോയേക്കണ അടിയിൽ മുട്ടിക്കണ വലയുടെ തലയും ഒരെണ്ണം മേളിലത്തെയും. മേളിൽ ഇപ്പോൾ ഒരുപാട് ഇറക്കിയാണ് ഇവർ കെട്ടിയേക്കണത്. ഇങ്ങനെ അഴിച്ചെടുക്കുന്ന പരിപാടിയാണ്. മേളിൽ ഒരുപാട് ഇറക്കിയാണ് ഇത് നമ്മൾ കെട്ടിയേക്കണത്. കാരണം വേറെ ഒന്നുമല്ല, പാവലിൻ്റെ ശല്യം. അതായത് ഒരു കാല്, അതായത് ഒരു മീറ്റർ അടുക്കിയ താഴത്തോട്ടാണ് ഈ കയറ് ബന്ധിച്ചിരുന്നത്. മേളിലത്തെ ഭാഗം, അടിഭാഗം ഏകദേശം ഒരു 5 ആൾ താഴ്ചയിലാണ് അടിഭാഗം കിടക്കണത്. അല്ലേ, മേളിലത്തെ തലയുടെ കെട്ടാണ്ട് ഈ അഴിക്കണേ. അടിയിലത്തെ കയറാണ് ആദ്യം അടിച്ചെടുത്തത്. ഇത് രണ്ട് തലയും കൂടി കൂട്ടി യോജിപ്പിച്ച് അപ്പുറത്തെ ആളുടെ അടുത്ത് കണ്ടോ, അപ്പുറത്ത് ഒരു ആൾ വല വയ്ക്കണ കണ്ടോ. ഈ രണ്ട് തലയും കൂടി കൂട്ടി ഇത്രയും നീളത്തിലുള്ള വല വലിച്ചു കയറ്റുന്ന ഒരു പരിപാടി. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെ ഒഴുക്കിനനുസരിച്ചാണ് ഇതിൻ്റെ അകത്ത് ചെമ്മീൻ കയറണത്. അതായത് വെള്ളം നല്ലോണം വലിയാൻ തുടങ്ങുമ്പോൾ, കടലിലേക്ക് വെള്ളം പോകാൻ തുടങ്ങുമ്പോൾ വലിവാകുമ്പോൾ ഇത് കൊണ്ടുവന്ന് സ്ഥാപിക്കും. ഏകദേശം ഇതിപ്പോൾ 6:30 മണിക്കാണ് ഈ വീഡിയോ എടുത്താക്കണമെങ്കിലും ഒരു 3 മണി 3:30 മണിക്ക് വെള്ളത്തിൻ്റെ വലിവിൽ ഇത് കൊണ്ടുവന്ന് ഇട്ടേക്കണതാണ്. ഒരു കാര ചെമ്മീൻ പുള്ളി എടുത്തിട്ടിട്ടുണ്ട് കണ്ടോ. ഈ 6:30 മണിക്കാണ്. അപ്പോൾ 6:30 മണി ശരിക്കും ഇന്നലെ വാവൊക്കെ കാരണം വെള്ളത്തിന് നല്ല വലിവുണ്ട്. ഇപ്പോൾ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കഴിയുമ്പോഴേക്കും ഈ വെള്ളം നിലക്കും. അപ്പോൾ ഈ ചെമ്മീൻ ശരിക്കും പറഞ്ഞ് ഈ ഒഴുക്കിൽ ഇത്രയും ഉള്ളിലേക്ക് ഇത് കണ്ടോ, ഈ എടുക്കുന്ന വലയുടെ നീളം കണ്ടോ നിങ്ങൾ? ഇതാണ് ഞാൻ പറഞ്ഞ 15 ഭാഗം 13 ഭാഗം എന്ന് പറഞ്ഞ അത്രയും നീളം ഉണ്ടാവും വലക്ക്. ആ വെള്ളത്തിൻ്റെ ഒഴുക്കിനനുസരിച്ച് ഈ ചെമ്മീൻ ഇതിൻ്റെ മൂട്ടിലേക്ക്, ആ മൂട്ടിലേക്ക് പോയി ഒരുമിച്ച് കിടക്കും. ഈ ഇതിനെയാണ് ഈ കുടഞ്ഞ് ചേറ്റി നമ്മൾ ഇപ്പോൾ ഈ കാണുന്ന രീതിയിൽ അതിനെ കുടഞ്ഞ് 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 അതിൻ്റെ മൂട്ടിലേക്ക് എത്തിക്കുന്നത്. മൂട് ദേ കണ്ടോ ഇങ്ങനെ. അതാണ് പറഞ്ഞാൽ ശരിക്കും അങ്ങനെ മീറ്റർ കണക്ക് എനിക്കറിയില്ല, എങ്കിലും ഇവർ പറഞ്ഞ കണക്കും പ്രകാരമാണെങ്കിൽ ഒരാൾ, ഒരാരോഗ്യമുള്ള മനുഷ്യൻ കൈകൾ രണ്ടും നീട്ടി പിടിച്ച അത്രയും ആണ് ഒരു ഭാഗം ഇവരുടെ കണക്കും പ്രകാരം. അങ്ങനെയുള്ള 15ഉം 13ഉം ആളുടെ നീളത്തിലാണ് ഈ വല കിടക്കണ ഭാഗത്തിൽ. വലകളുടെ മൂട് വന്നിട്ടുണ്ട് ദേ കണ്ടോ. ഈ കാഴ്ചയൊക്കെ എടുക്കുക ആരുടെ മുമ്പിലേക്ക് എത്താത്ത ഇത്തിരി റിസ്ക്കായിട്ടുള്ള കാര്യമാണ്. അത്യാവശ്യം ഒഴുക്കുണ്ടാവും. ഒഴുക്ക് നല്ല രീതിയിലുള്ളപ്പോൾ തന്നെയാണ് ഇത് വല എടുക്കുന്നത്. വള്ളങ്ങൾ പോവും, ചെറുവഞ്ചിയായിരിക്കും. പല സാഹചര്യങ്ങൾ കൊണ്ട് ഈ കാഴ്ചകളൊന്നും നമ്മളെ മുമ്പിലെത്തില്ല. കണ്ടിട്ടുണ്ടാവുന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എങ്കിലും എൻ്റെ ഒരു ഇത്രയും നാളുള്ള സോഷ്യൽ മാധ്യമങ്ങളിൽ കാഴ്ചകളിൽ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടോ, ഒരു ബോട്ട് പോയതിൻ്റെ ഓളം ഉണ്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പടിയും ഇരിക്കാതെ ഇറങ്ങിയിരിക്കുകയാണ്. എനിക്ക് ശരിക്കും വലയും കാര്യങ്ങളൊക്കെ ഉണ്ടായെങ്കിലും എനിക്ക് നല്ല ഭയമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ നീന്തലേ അറിഞ്ഞൂടാ, ഒന്നാമത്തെ കാര്യം. പിന്നെ അതൊക്കെ കണ്ടോ വെള്ളം കയറി അതിൽ ഇരുന്നിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ പിടിക്കണേ. പേടിയുള്ളതിൻ്റെ പേരിൽ തന്നെയാണ് ഉള്ളിൽ ഇറങ്ങിയിരിക്കണേ. വഞ്ചിയും കൊണ്ടൊക്കെ നടക്കും. പക്ഷേ ഇവിടെ ഈ ബോട്ടുകളൊക്കെ പോണത് ഇവർ കുറേ പേര്, അതായത് ഞാനിന്ന് ആ വല കെട്ടാൻ വന്നപ്പോൾ കുറേ പേര് പറഞ്ഞ ഒരു കംപ്ലൈൻറ്റ് എന്താണെന്നറിയാമോ? ഈ വള്ളക്കാരുടെ ഈ ഓവർ സ്പീഡിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോൾ അവർ ബോട്ടിൻ്റെ സ്പീഡ് കൂട്ടുക, നിങ്ങളൊരു വീഡിയോ ചെയ്യുമോ എന്നാണ് ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം കണ്ടോ, ഇങ്ങനെയുള്ള വള്ളക്കാർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഇത് ഒഴുക്കിനെതിരെ കെട്ടിയേക്കണതാണ്. അതിൻ്റെ ഒരു ലോഡ്, വെള്ളത്തിൻ്റെ ലോഡ് വഞ്ചിമേ ഉണ്ടാവും. നിലവിൽ രണ്ട് ഇത് കണ്ടോ ചരക്കാണ്ട് ഇപ്പം കിട്ടിയ, ഞാനത് പൂർത്തീകരിച്ച് പിന്നെ പറയാം. ഇത് കണ്ടോ കാണിച്ചു തരാം. ചെമ്മീനുണ്ട്. കണ്ട നുളക്കണത് എന്താണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഊരാനെന്നൊക്കെ പറയും, മള്ളാൻ, ഊരാൻ, അതിൻ്റെ കുഞ്ഞുങ്ങളാണത്. ചെമ്മീൻ നോക്കിയേ, ചൂടൻ ചെമ്മീൻ കിടന്ന് കിടക്കണുണ്ട്, ഞണ്ടുണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി മീനുകളുണ്ട്. ദേ വലിയ കേട്ട ചെമ്മീനാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെന്തായാലും കരക്കൽ പോകുമ്പോൾ അതും ഇതിൻ്റെ കൂടെ ചേർക്കും. എന്തായാലും ഇതേപോലെ ഒരു 5-8 വല ഇവിടുന്ന് പിടിക്കാനുണ്ട്. ഈ ലെയറിൽ തന്നെ ഇത് ഗോശ്രീ പാലത്തിൻ്റെ താഴത്താണ് ഈ പരിപാടി നടക്കുന്നത്. ഇതേപോലെ തന്നെ ഈ ലെവലിൽ പാലത്തിൻ്റെ നേരെ താഴെ 6 എണ്ണത്തോളം ഉണ്ടെന്നാണ് അനിച്ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. നമ്മളെ വൈപ്പിലൊക്കെ എല്ലാവർക്കും പരിചിതനായിട്ടുള്ള ഒരാളാണ് കേട്ടോ അനിച്ചേട്ടൻ. നമ്മുടെ കേബിള്, നമ്മുടെ വൈപ്പിൽ കേബിളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവുന്നേ കണ്ടോ. അടുത്ത വല ഇങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് സ്പീഡാക്കിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ഉണ്ട് ഇതേപോലെ പിടിക്കാനായിട്ട്. അപ്പോൾ വള്ളക്കാരുടെ കാര്യം പറഞ്ഞു വന്നത് ഇങ്ങനെയുള്ളവരെ കാണുമ്പോൾ അവർ കടലിൽ പോകുന്ന അതേ സ്പീഡിൽ തന്നെയാണ് അവർ ഈ വള്ളം കൊണ്ട് പോകണത്. അപ്പോൾ ഇവർ ഇങ്ങനെ ഈ 6ഉം 7ഉം വലകളുടെ ചരക്കുകളായിട്ടൊക്കെ ഇരിക്കുമ്പോൾ ഇവ ഈ വഞ്ചി ശരിക്കും പറഞ്ഞാൽ മുങ്ങാറുണ്ട്, പല കുറി മുങ്ങിയിട്ടുണ്ടെന്നൊക്കെയാണ് ഇവർ പറയണത്. ഈ വള്ളക്കാർ ഇവരെ കാണുമ്പോൾ സ്പീഡ് കൂട്ടും. ആ സ്പീഡിൽ ഓളങ്ങൾ വന്നിട്ട് ഇവരുടെ വഞ്ചി അപകടപ്പെടാറുണ്ട്. എങ്ങനെയെങ്കിലും ഒരു വീഡിയോ ചെയ്ത് അതിനെ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമെന്നൊക്കെ കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അവർ ഷിപ്പ് പോകുമ്പോഴും വേറെ എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ അവർ കംപ്ലൈൻറ്റ് പറയാറുണ്ട്, ബോട്ടുകാർ വള്ളക്കാരെ മൈൻഡ് ചെയ്യണില്ലെന്ന്. അവർ അതിൽ ചെറിയ ആൾക്കാരോട് മര്യാദകേട് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് എല്ലാവരും പറഞ്ഞൊരു കാര്യം. അത് ഇത്തിരി വിഷമിപ്പിക്കണ കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പണിയെടുത്ത ചരക്കുകളൊക്കെ വെള്ളത്തിൽ പോവും. അവർക്ക് വലിയ വലിയ ഷിപ്പുകളെയൊക്കെ പേടിയുണ്ട്. അവരുടെ വല കീറും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ഭയമുണ്ട്. അതേപോലെ തന്നെ ഈ ചെറിയ മീൻപിടുത്തക്കാരെയും കൂടി അവരൊന്നും മൈൻഡ് ചെയ്യണമെന്നുള്ള രീതിയിലൊക്കെ അവരെൻ്റെ അടുത്ത് സംസാരിച്ചായിരുന്നു. ഈ വീഡിയോ കാണണമെങ്കിൽ നമ്മളെ ചേട്ടന്മാർ തന്നെയാണ് എല്ലാവരും. വള്ളക്കടവിലെ ആൾക്കാർ, നമ്മളെ പീഷോൺ, അങ്ങനെയുള്ള കുറച്ച് വള്ളക്കാരെയൊക്കെ എനിക്കും അറിയാം. അവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ദൈവത്തോർത്ത് ഇങ്ങനെയുള്ളവരോട് ഒരു ഇത്തിരി മര്യാദ കാണിക്കണം. വളരെ 8-10 വഞ്ചിക്കാരോളം ഞാനിന്ന് കണ്ട് അവരുടെയൊക്കെ കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ ഒന്ന് ഇവരെ ഒന്ന് ഗവനിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവണുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. ഇപ്പോൾ ഏകദേശം സമയം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴുള്ള സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6:30 മണിയാണ് കേട്ടോ. ഈ നമ്മുടെ ഗോശ്രീ പാലത്തിൻ്റെ താഴത്ത് ഈ 6:30 മണിക്കാണ് കണ്ടോ ഇരുട്ടായി, വഴി ലൈറ്റുകളൊക്കെ വന്നു. പിന്നെ വഴി ലൈറ്റുകളൊക്കെ വന്നപ്പോഴാണ് കേട്ടോ ഈ ഒരു വീഡിയോനെ ഒരിത്തിരി കൂടി എനിക്ക് തോന്നിയത് കുറച്ചും കൂടി ഭംഗി ഇപ്പോഴാണെന്ന് തോന്നുന്നു. നേരത്തേലും ഒരിത്തിരിയും കൂടി കാഴ്ചക്ക് ഭംഗി കിട്ടി. നോക്കി നിങ്ങൾ ഈ വീഡിയോ കണ്ട ഇങ്ങനെ ഇനി ഇതുകൊണ്ടൊന്നും തീർന്നില്ല കേട്ടോ. ഈ ചരക്കുകളൊക്കെ കൊണ്ട് തിരിയണ ഇതും കൂടി ഇതിൻ്റെ കൂടെ ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. എന്തായാലും നിങ്ങൾക്കും ഇതൊരു പുതിയ അനുഭവമായിരിക്കുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പോയിട്ടുണ്ടാവും, അതിൻ്റെ പേരിൽ അറിയുന്ന ആൾക്കാരും ഉണ്ടാവും. പക്ഷേ ഇങ്ങനൊരു വീഡിയോ നിങ്ങൾക്ക് പുതിയ അനുഭവമായിരിക്കും, പുതിയ ആൾക്കാരാണ് കാണണമെങ്കിൽ. വെള്ളത്തിലിങ്ങനെ കഴുകി പോയി കഴുകി വാരിയാണ് ഇതൊക്കെ കയറ്റണം. അതൊന്ന് കാണിച്ചേ. ആ അടിപൊളി മള്ളാൻ കൂര കണ്ട. നമ്മൾ നേരത്തെ പോയ വള്ളക്കാർ വഞ്ചിക്കാരൊക്കെ ഇവിടെ നിലവിൽ അടുത്തത് അവർ ചരക്കെടുത്തോണ്ടിരിക്കണ സീനാണ് കേട്ടോ. ചെമ്മീൻ ആയി എല്ലാവരും കൂടിയാണ് ഇത് കണ്ടോ. നമ്മളിപ്പോൾ ഊന്നി കെട്ടണതൊക്കെ കണ്ടില്ലേ, അവിടുത്തെ ചരക്കുകൾ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അഴുക്കുകളൊക്കെ കളഞ്ഞ് തിരിഞ്ഞെടുക്കലാണ് ഈ നടക്കണത്. ഇതേപോലെ അഴുക്ക് ഈ ചവറ്, അതായത് ഇത് നമ്മുടെ പാവലിൻ്റെ വേരാണ് ശരിക്കും. നമ്മളെ കിഴക്കൻ പാവൽ വരുമ്പോൾ ഇതൊക്കെ അഴുത്ത് ഇങ്ങനെ ആ പാവലിൻ്റെ അടിയിൽ കാണുന്ന പാവൽ ഭംഗിയാണ്, പക്ഷേ അത് അഴുത്ത് കഴിയുമ്പോൾ ചെളി പോലെയാവും. ഇതിൽ ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും കൂടിയാണ് ഈ വന്നത് കണ്ടോ. തൊണ്ടി, ആ റെഡ് കളർ കാണുന്ന തൊണ്ടിയാണ് കേട്ടോ. നല്ല വലിയ തെള്ളി നോക്കിക്കേ, കല്ലൻ തെള്ളി എന്ന് പറയും. ആ പണ്ടത്തെ ആ മുഴുപ്പൊക്കെ ശരിക്കും കല്ലൻ തെള്ളിയുടെ പോയല്ലേ. നല്ല എന്താ സാധനം നോക്കി അത് പറഞ്ഞിട്ട് അതിൽ ആരച്ചെമ്മീൻ പെട്ടക്കണ ചൂടൊക്കെ കണ്ടോ, തെറിക്കണ കണ്ടോ. ഇങ്ങനെയാണിത് എല്ലാ വഞ്ചിക്കാരും. നമ്മൾ നേരത്തെ പോയപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഒന്നും കാണാൻ പറ്റില്ലെന്ന് രീതിയാണ്. ഇത് കണ്ടോ, എല്ലാവരും കരക്കടുത്തതേ. ഇത് എല്ലാവരും വൈപ്പിനി എന്നുള്ളതാണ് കേട്ടോ. വൈപ്പിനിൽ നമ്മുടെ ഗോശ്രീ പാലത്തിന് താഴത്തുള്ള കാഴ്ചകളാണ്. ആ ബാദിനോട് അടുത്തുള്ള കടവിലാണ് ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നത്. ഇന്ന് തക്കം മോശമായിരുന്നു എന്നാണ് പറയണത് ശരിക്കും. ഇവർക്ക് ഇന്നലെ ഇതിൽ കൂടുതൽ ചെമ്മീനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ചരക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഒരു മുതൽ കണ്ടോ കണ്ടോ തൊണ്ടി, എന്തെന്നാണ് ഊരാൻ ഊരാൻ എല്ലാത്തിലും ഉണ്ട്. അത് യാതൊരു പേടിയില്ല കേട്ടോ ഇതിനൊക്കെ എടുത്ത് കളയാൻ. പാമ്പൊന്നുമല്ല ഈ സാധനം.
ചെമ്മീൻ കിടക്കണ ഓരോരുത്തരുടെ ഓരോ പങ്ക് ഓരോ സ്ഥലത്ത് വെച്ചിട്ട് തിരിയണതാണ് ഈ കാണുന്നത്. അതിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയതേ, നമ്മുടെ പട്ടത്തിയാണ് കേട്ടോ. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് കരുതണം. അപ്പോൾ ഇതുപോലുള്ള പുതുമയുള്ള കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കില്ലല്ലോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.